ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോകുലത്തിൽ മടങ്ങിയെത്തിയ നന്ദഗോപൻ അവിടെ കണ്ട ഭീകരമായ കാഴ്ചകളെക്കുറിച്ചാണ് നാൽപ്പത്തൊന്നാം ദശകത്തിലൊക്കെ പറയുന്നത്. നാൽപ്പത്തൊന്നാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം കേൾക്കൂ. പ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനി പീതചേതക നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. വസുദേവര് നന്ദഗോപനോട് പറഞ്ഞിരുന്നു, ഇവിടെയും ഗോകുലത്തിലുമൊക്കെ എന്തൊക്കെയോ അപശകുനങ്ങൾ കാണുന്നുണ്ട്, അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് പോയെന്ന്. അത് കേട്ടപ്പോൾ തന്നെ നന്ദഗോപന് വിഷമായി, എന്താണാവോ സംഭവിക്കുക. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗോകുലത്തിലേക്ക് മടങ്ങി. അവിടെ എത്തിയപ്പോൾ നന്ദഗോപൻ കണ്ടത് അസാധാരണമായ എന്തോ ഒരു വസ്തു, വലിയൊരു വസ്തു അവിടെ കിടക്കുന്നത് കണ്ടു. അത് വീണ് കിടക്കുന്ന സ്ഥലത്തെ മരങ്ങളെല്ലാം തന്നെ ചതഞ്ഞരഞ്ഞിരിക്കുന്നു. നേരത്തെ അസ്വസ്ഥമായ മനസ്സ് വീണ്ടും അസ്വസ്ഥമായി ഈ കാഴ്ച കണ്ടപ്പോൾ. അതെന്ത് എന്ന് ആരായുന്നതിന് മുമ്പ് തന്നെ നന്ദഗോപരുടെ മനസ്സ് ആപൻ നിവാരണത്തിനായി ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ആപത്ത് വരുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ മാതാപിതാക്കളുടെ മനസ്സ് വളരെയധികം ഭയചിന്തകളിൽ മുഴുകുകയാണ് ചെയ്യുക. അപ്പോൾ വേറൊന്നും നമുക്ക് ചെയ്യാനില്ല, എന്താ ചെയ്യുക? ഭഗവാനെ എൻ്റെ മക്കളെ രക്ഷിക്കണേ, അല്ലേ? ഒന്നും അവർക്കൊരു ആപത്തും വരുത്തല്ലേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത് തന്നെയാണ് നന്ദഗോപനും മനസ്സിൽ പറഞ്ഞത്. ഭഗവാനെ ശരണം പ്രാപിച്ചു. കാരണം തനിക്കും ഒരു ചെറിയ മകനുണ്ട്, ഇപ്പൊ ജനിച്ച മോനുണ്ട് വീട്ടില്, അവനൊരു ഒരാപത്തും സംഭവിക്കല്ലേ എന്ന് ഭഗവാനോട് നന്ദഗോപൻ അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചു. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനി പീതചേത നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം.
നാൽപ്പത്തൊന്നാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം പറയുന്നത് പൂതനയെ ദഹിപ്പിക്കുന്ന കാര്യമാണ്. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപ ഭയവിസ്മയാന്താഃ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേഹുർ വിദൂരേത കുടാരകൃത്തം. പിന്നീട് ഗോപസ്ത്രീകളുടെ വാക്കുകളിൽ നിന്ന് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഗോപന്മാരും മനസ്സിലാക്കി. അവർക്കാകെ പേടിയും വിസ്മയവും ഉണ്ടായി. അതായത് ഇപ്പോൾ അതായത് ഇത്രയും വലിയ ശരീരമുള്ള പൂ പൂതന കുഞ്ഞു കൃഷ്ണൻ്റെ അടുക്കൽ വന്ന് വന്നതും കൃഷ്ണനായിരിക്കാം അവളെ വധിച്ചതും ഒന്നും തന്നെ ഗോപന്മാർ അറിഞ്ഞിരുന്നില്ല. ഗോപസ്ത്രീകൾ ഇക്കാര്യം ഗോപന്മാരോട് പറഞ്ഞു. അങ്ങനെ പൂതനയുടെ ശരീരം അതിഭയങ്കരമായ ഭീകരരൂപിണിയായ ശരീ പൂതനയുടെ ശരീരം അത് വീണെടുത്ത് മരങ്ങളെല്ലാം തവിടുപൊടിയായി എന്നൊക്കെ നമ്മൾ കണ്ടു. അവർക്ക് പേടിയും ആശ്ചര്യമൊക്കെ ഉണ്ടായി. ആ നടുക്കം മാറിയപ്പോൾ അവർ ആ ശവശരീരത്തെ മഴുകൊണ്ട് വെട്ടി നുറുക്കി ദൂരെ കൊണ്ടുപോയി ദഹിപ്പിച്ചു. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപ ഭയവിസ്മയാന്താഃ ത്വത്പാദിതം ഘോര പിശാചദേഹം ദേഹുർ വിദൂരേത കുടാരകൃത്തം. പൂതനയുടെ ശരീരം ദഹിപ്പിച്ചപ്പോൾ ഉണ്ടായ അതിവിസ്മയമായ ഒരു കാര്യമാണ് നാം ഇനി അറിയാൻ പോകുന്നത്. എന്താണത്? നാൽപ്പത്തൊന്നാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ അത് പറയുന്നു. ത്വത്പീതപൂതസ്തന തച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമഃ ശങ്കാമദാദാഗരവ കിമേഷ കിം ചാന്തനോ ഗൗൽഗുലവോധവേദി. അതായത് പൂതനയുടെ ഈ വലിയ ശരീരം വെട്ടി നുറുക്കി അകലെ കൊണ്ടുപോയി ദഹിപ്പിക്കുകയാണ് ഗോപന്മാരെ. അങ്ങനെ ദഹിപ്പിച്ചപ്പോൾ ദൂരെ കൊണ്ടുപോകാൻ തന്നെ കാരണം എന്താ? ഈ ശവശരീരം ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന മോശമായിട്ടുള്ള അല്ലേ ആ പുക കുട്ടികളും അവരൊന്നും ശ്വസിക്കരുതെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ അവിടെ സംഭവിച്ചത്, ഈ ശരീരം ദഹിപ്പിച്ചപ്പോഴ് എന്താ ഉണ്ടായത്? വളരെ സുഗന്ധിയായിട്ടുള്ള പുകയാണ് ആ തീയിൽ നിന്നും ഉയർന്നു വന്നത്. അവരാകെ വിസ്മയപ്പെട്ടു പോയി. ഇതെന്താണിത്? ഇത് ഈ ഇവളുടെ ശരീരം ചന്ദനം കൊണ്ടുണ്ടാക്കിയതാണോ? അതായത് ചന്ദനം എരിയുന്ന പോലെയോ അകിലെരിയുന്ന പോലെയോ ഗുൽഗുലു എരിയുന്ന പോലെയോ ഒക്കെയാണ് ആ മണം ശ്വസിച്ചപ്പോൾ ഗോപന്മാർക്ക് തോന്നിയത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഭഗവാൻ പൂതനയുടെ സ്തനങ്ങൾ കുടിച്ചു. അതായത് ഭഗവാന്റെ ചുണ്ടുകളുടെ സ്പർശം കൊണ്ട് ആ പൂതന പവിത്രയായി. അങ്ങനെയാണ് ആ ശരീരം ദഹിപ്പിച്ചപ്പോൾ വളരെ നല്ല സുഗന്ധവാഹിയായ കാറ്റ് അല്ലെങ്കിൽ മണം അവർക്ക് ഉണ്ടായത്. ത്വത്പീതഭൂതസ്തന തത്ശരീരാത് സമുച്ചലന്നുച്ചതരോപി ഹിധൂമഃ ശങ്കാമദാദാഗരവ കിമേഷാ കിം ചാന്തനോ ഗൗൽകുലവോധ അഥവേദി. ഭഗവത് സ്പർശം കൊണ്ട് ഭക്തന്മാർക്ക് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഫലം ഉണ്ടാവും, മോക്ഷം കിട്ടും എന്ന് പറയാതെ പറയുകയാണ് ഈ അകിലിൻ്റെ മണമൊക്കെ പൂതനയുടെ ശരീരത്തിൽ നിന്ന് വന്നതുകൊണ്ട്. എങ്ങനെയാണത്? മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാമപി സ്യാത് ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യ ത്വം പൂതനാമാതനുദാ സുഗന്ധിം. എൻ്റെ അംഗവുമായി സമ്പർക്കമുണ്ടായവർ ഉണ്ടായവർക്ക് അതിൻ്റെ ഫലം കാലം കഴിഞ്ഞല്ല, ഉടനടിയാണ്, അപ്പം തന്നെ കിട്ടുകയാണ് എന്ന് ഗോപന്മാരെ, ഗോപശ്രേഷ്ഠന്മാരെ അറിയിക്കുന്നതിനായിട്ടാണ് നിന്തിരുവടി പൂതനയെ സുഗന്ധിയാക്കിയത്. പുണ്യവും പാപവും കാലം കൊണ്ടാണ് ഉണ്ടാവുന്നത്. ചിലപ്പോൾ പല ജന്മങ്ങൾ തന്നെ വേണ്ടി വരും അല്ലേ? പക്ഷേ ഭഗവാന്റെ സ്പർശം ഏറ്റ പൂതനയ്ക്ക് ഭഗവാൻ ഉടൻ തന്നെ ഫലം ഉണ്ടാക്കി കൊടുത്തു. പൂതനയുടെ ശരീരത്തിന് ചന്ദനവും അകിലും ഗുൽഗുലവും കത്തിച്ച് കത്തിക്കുമ്പോഴുണ്ടാവുന്ന പോലെ തന്നെ വളരെ സുഗന്ധിയായിട്ടുള്ള മണമുണ്ടായി. അങ്ങനെ അവൾക്ക് മോക്ഷം കിട്ടി എന്ന് നമുക്ക് ഊഹിക്കാം. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാമപി സ്യാത് ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യ ത്വം പൂതനാമാതനുധാ സുഗന്ധിം. നാൽപ്പത്തൊന്നാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം അമ്പാടിയുടെ അത്ഭുതങ്ങൾ, ഇപ്പോൾ ഇതുവരെ ഉണ്ടായ അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ ഗോപന്മാരിങ്ങനെ ചർച്ച ചെയ്യാണ്. എന്തൊക്കെയാണ് അത്ഭുതം? ചിത്രം പിശാച്യാ പിശാച്യാനഹത കുമാരഃ ചിത്രം പുരൈവാഗതി ശൗരീനേദം ഇതി പ്രശംസൻ കില ഗോപലോകേ ഭവന്മുഖാലോക രസേന്യമാങ്ഷീത്. അമ്പാടിയിൽ ഗോപന്മാർ കണ്ടതും കേട്ടതും ഒക്കെ അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് ഇപ്പോൾ ഇത്രയും ഭയങ്കര രൂപിണിയായ പൂതന എന്ന ഈ പിശാചിന് ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ആ കുഞ്ഞ് പൂതനയെ കൊല്ലുകയും ചെയ്തു. ഇത് വലിയൊരു അത്ഭുതം തന്നെയല്ലേ? രണ്ടാമത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വസുദേവര് നന്ദഗോപരോട് എങ്ങനെയാണ് മുൻകൂട്ടി പറഞ്ഞത്? നന്ദഗോപന് അതും വലിയൊരു അത്ഭുതകരമായ കാര്യമായി. അതുപോലെ തന്നെ ഇത്രയും ഭയങ്കര രൂപിണിയായ ആയ ഒരു പിശാചിനിയായ പൂതനയുടെ ശരീരം ദഹിപ്പിച്ചപ്പോഴുണ്ടായ സുഗന്ധ പൂരിതമായിട്ടുള്ള ആ ദഹിപ്പിക്കുമ്പോൾ ഉണ്ടായ മണം, അതും എല്ലാവർക്കും അത്ഭുതകരമായ ഒരു ചർച്ചയ്ക്ക് വിഷയമായി തീർന്നു. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ കാര്യങ്ങളും വളരെ വിചിത്രമായിട്ടാണ് അവർക്ക് ഗോകുലവാസികൾക്ക് തോന്നിയത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഈ ഇതിൻ്റെയൊക്കെ അന്താളിപ്പ് മാറാനായിട്ട് ഭഗവാനെ ആ പിഞ്ചു കുഞ്ഞിൻ്റെ ചിരിയും കളിയും ആ മുഖവും കാണുമ്പോൾ തന്നെ അവരെല്ലാം മറന്ന് അതിൽ രസിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് കഴിഞ്ഞു. ചിത്രം പിശാച്യാനഹത കുമാരക ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോക രസേന്യമാങ്ഷീത്. എന്തൊക്കെയാണെങ്കിലും ഗോകുലം ഭഗവാൻ അവിടെ വസിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ കൂടെ തന്നെയുള്ള ആളാണ് ലക്ഷ്മി ദേവി അല്ലേ? ആ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ് ഗോകുലത്തിൽ. അതിനെപ്പറ്റിയാണ് നാൽപ്പത്തൊന്നാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം പറയുന്നത്. ദിനേ ദിനേ പ്രതിവിത്തലക്ഷ്മീ രക്ഷീണ മാംഗല്യ ശതോ വ്രജോയം ഭവന്നിവാസാദയി വാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. കവി പറയാണ്, അല്ലയോ വാസുദേവ, നിന്തിരുവടിയുടെ നിവാസം കൊണ്ട് ഈ അമ്പാടി ദിവസം തോറും വർദ്ധിക്കുന്ന ലക്ഷ്മിയോടുകൂടിയ പ്രമോദ സാന്ദ്രമായി വിരാജിച്ചു. ഭഗവാൻ ഉള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ടാവും. ലക്ഷ്മി ഐശ്വര്യദേവതയാണല്ലോ. എല്ലാ ഐശ്വര്യങ്ങളും ദേവിയുടെ വിഭൂതികളാണ്.
ലക്ഷ്മി ദേവി കുടികൊള്ളുന്നിടത്ത് മംഗളങ്ങൾ അക്ഷീണമായി വർദ്ധിക്കും, അല്ലേ? പല രൂപത്തിലുള്ള മംഗല്യങ്ങൾ, ധനം, ഭൃത്യർ, ആരോഗ്യം, സന്താനം, വിദ്യ, പദവി, അങ്ങനെ എല്ലാ തരത്തിലുള്ള മംഗളങ്ങളും അവിടെ അമ്പാടിയിൽ സമൃദ്ധമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ആനന്ദം വ്യാപിച്ച് അമ്പാടിയാകെ പ്രകാശമാനമായി ശോഭിച്ചു എന്നാണ് പറയുന്നത്. ദിനേ ദിനേത പ്രതിവിദ്ധ ലക്ഷ്മീ രക്ഷീണ മാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. നാൽപ്പത്തൊന്നാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം ഗോപികമാരുടെ കൃഷ്ണനെ കാണാനുള്ള ആ ഒരു ആവേശത്തെക്കുറിച്ചാണ് നമ്മളിതിൽ പറയുന്നത്. ഗൃഹേഷു തേ കോമളരൂപ ഹാസമിധ കഥാസങ്കലിത കമന്യ വൃത്തേഷു കൃത്യേഷു ഭവന്നിരീക്ഷ സമാഗത പ്രത്യഹമത്യനന്ദൻ. ഇവിടെ കവി പരോക്ഷമായി ഭക്തന്മാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടി, ഭഗവാനെ കാണാനുള്ള ആവേശമുള്ള ആളുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി ഈ ശ്ലോകത്തിൽ പരോക്ഷമായി പറയുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ലൗകിക ജീവിതം നയിക്കുന്നവരാണെങ്കിൽ കൂടി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ വീട്ടിലെ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആകുമ്പോൾ അടുക്കള ജോലികൾ, വീട് വൃത്തിയാക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ അത് അതിനിടയ്ക്ക് ചിലപ്പോൾ എല്ലാ പലരും നാമം ജപിക്കുന്നവരുണ്ടാവാം, കൃഷ്ണനെക്കുറിച്ചുള്ള കഥകൾ പറയുന്നവരുണ്ടാവാം. പെട്ടെന്ന് ജോലി തീർത്തിട്ട് ഭഗവത് നാമ സങ്കീർത്തനത്തിനും പൂജകൾക്കും ഒക്കെ ഭക്തന്മാർ അല്ലെങ്കിൽ ഭക്തകൾ മാറ്റിവെക്കാറുണ്ട് എന്നൊരു കാര്യം ഇതിൽ ഗോപികമാരുടെ കാര്യത്തിലൂടെ പറയുകയാണ് കവി. നോക്കൂ, പ്രമോദസാന്ദ്രമായ അമ്പാടിയിൽ സുന്ദരികളായ ഗോപസ്ത്രീകൾ വീട്ടിൽ ആവശ്യം വേണ്ട ജോലികൾ ചെയ്യുമ്പോൾ അവർ പരസ്പരം പറയുന്നത് കൃഷ്ണൻ്റെ കോമളരൂപത്തെയും ചിരിയെയും ഒക്കെയാണ്. പെട്ടെന്ന് ജോലിയെല്ലാം തീർത്ത് അവരെന്ത് ചെയ്യും? ഇന്ദ്രവിടെ കാണാനായിട്ട് യശോദയുടെ ഗൃഹത്തിലേക്ക് പോവുകയാണ്. അവിടെ പോയി ഭഗവാനെ കാണുകയും കണ്ണനെ തൊടുകയും ഒക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സന്തോഷമായി ഇരിക്കുകയാണ് നമ്മുടെ ഗോപസ്ത്രീകൾ. ഗൃഹേഷു തേ കോമളരൂപ ഹാസമിധ കഥാ സങ്കരിതാ കമന്യ വൃത്തേഷു കൃത്യേഷു ഭവന്നിരീക്ഷ സമാഗത പ്രത്യഹമത്യനന്ദൻ.
കണ്ണനെ കണ്ട ഗോപികമാർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് നോക്കൂ. നാൽപ്പത്തൊന്നാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകമാണിനി വായിക്കുന്നത്. അഹോ കുമാരോ മയി ദത്തദൃഷ്ടി സ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹ്യേഹി മാമിത്യപസാര്യ പാണി ത്വയീശ കിം കിം ന കൃത കൃതം വധൂഭിഃ. ഈ ജോലികളെല്ലാം കഴിഞ്ഞ് ഈ സുന്ദരികളായ നമ്മുടെ ഗോപസ്ത്രീകൾ യശോദയുടെ ഗൃഹത്തിൽ പോയി കണ്ണനെ കാണുകയാണ്. കണ്ണനെ എന്തൊക്കെയാണ് അവർ ചെയ്യുന്നറിയില്ല. കണ്ണൻ ചിലപ്പോൾ ഒരു സ്ത്രീയുടെ ഒരു ഗോപസ്ത്രീയുടെ മുഖത്ത് നോക്കും. അപ്പോൾ അവൾ പറയും, ആ അത് കാണ തന്നെ നോക്കുമ്പോഴേക്ക് തന്നെ അവൾ വളരെ സന്തോഷിക്കുകയാണ്, സന്തോഷം കൊണ്ട് ഉന്മത്തയാവുകയാണ്. എന്നിട്ട് പറയും, ഇതാ കണ്ണൻ എന്നെ നോക്കുന്നു, എന്നെ നോക്കി ചിരിക്കുന്നു. അപ്പോഴേക്ക് വേറൊരാൾ പറയും, അല്ലല്ല എന്നെ നോക്കിയിട്ടാണ് ചിരിക്കുന്നത്. ഏ അങ്ങനെ അവൻ എന്നെ നോക്കി ചിരിക്കുകയാണ്, വേഗം കുഞ്ഞെ നീ എൻ്റെ അടുത്ത് വരൂ എന്ന് മറ്റൊരുവൾ. അങ്ങനെ പല രീതിയിൽ ഓരോരുത്തരെയും കണ്ണനങ്ങനെ വശീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണനെ ലാളിക്കാൻ എന്തെല്ലാം അവർ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, എന്തെല്ലാം ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള അമ്പാടിയിലെ കന്യകമാരുടെയും സോറി ഗോപസ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചാണ് നമ്മളിതിൽ വിസ്തരിച്ച് പറയുന്നത്. അഹോ കുമാരോ മയി ദത്തദൃഷ്ടി സ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃത കൃതം വധൂഭിഃ. ഈ ഗോപികമാരുടെ കൈകളിലേക്ക് കൃഷ്ണൻ എങ്ങനെ മാറി മാറി പോകുന്ന ആ ഒരു ഒരാളെടുക്കും, അപ്പോഴേക്കും മറ്റൊരുത്തി വരും, അവളെടുക്കും, അങ്ങനെ അങ്ങനെ പോവുകയാണ്. അത്രയും സന്തോഷകരമായ ഈ അവസ്ഥയെക്കുറിച്ച് കവി ഒരു ഉപമയിലൂടെ ഈ നാൽപ്പത്തൊന്നാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്. എത്ര സുന്ദരമായ കാഴ്ചയാണത് നോക്കൂ. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്ര സരോജമാല വ്യാലംബിലോലംബ തുലാമലാസീഹി. ഈ ഗോപസ്ത്രീകൾക്ക് എല്ലാവർക്കും ഭഗവാനെ എടുക്കണം, എടുത്ത് ലാളിക്കണം. ഒരാളെടുക്കുമ്പോൾ മറ്റേവള് കൈനീട്ടും. അങ്ങനെ ഭഗവാൻ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരുടെ കയ്യിലും പോവും. അപ്പൊ ഭട്ടതിരി പറയാണ്, സുന്ദരിമാരായ ഗോപസ്ത്രീകളുടെ ചെന്താമരപ്പൂ പോലെ ചെമന്ന ആ കൈകൾ കൊണ്ടുള്ള ഒരു മാല ഉണ്ടെന്ന് വിചാരിക്കൂ. ആ മാലയിൽ ഓരോ പൂവിലും ഒരു കരിവണ്ട് മാറി മാറി ഇരിക്കുന്നത് പോലെയാണ് ഭഗവാൻ കൃഷ്ണൻ അവരുടെ കൈകളിലേക്ക് മാറി മാറി പോകുന്നത്. സുന്ദരമായ ആ ഒരു ഉപമ നോക്കൂ. ഭവദ്ഭവസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാദാമ്രസരോജ മാലാവ്യാലംബിലോലംബ തുലാമലാസീഹി. നാൽപ്പത്തൊന്നാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകമാണ്. ഈ സുന്ദരിമാരായ ഗോപികമാർ ഇത്രയും സന്തോഷിക്കുകയാണെങ്കിൽ അമ്മയായ യശോദ എങ്ങനെ സന്തോഷിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ നാം കാണുന്നത്. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സ താദൃശ പാഹി ഹരേ ഗദാന്മാം. അംഗകം ത്വാം സ്തനം നിപായയന്തി, തൻ്റെ മടിയിലിരുത്തി ഉണ്ണിക്കണ്ണന് പാല് കൊടുക്കുന്ന യശോദ, അവളുടെ ആ ഒരു വികാരം നോക്കൂ. ശിശുവിൻ്റെ മുഖത്ത് നോക്കും അല്ലേ? നമ്മൾ അമ്മമാരും അങ്ങനെ തന്നെയാണ്. ആഹ്ലാദഭരിതയായി ചിരിക്കുകയാണ് കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ. ആ അവൻ്റെ ആ സന്തോഷവും അവൻ്റെ ചിരിയും ഒക്കെ അതിനിടയ്ക്ക് കാണുന്നുണ്ട്. അത് മാത്രമല്ല, യശോദയ്ക്ക് സന്തോഷം മാത്രമല്ല, വിസ്മയം. പിന്നെ എപ്പോഴും അമ്മമാർക്ക് മക്കളോട് അല്ലേ, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അതിന് ഭഗവാനെ രക്ഷിക്കണേ. മക്കൾ എത്ര വലുതായാലും നമ്മൾ അങ്ങനെ തന്നെയാണ്. അപ്പം ആ ഒരു പ്രാർത്ഥന, പരവേശം, ഏ അങ്ങനെ എന്തൊക്കെയോ മാനസികമായി അവൾ അനുഭവിക്കുന്നുണ്ട് ഓരോരോ വികാരങ്ങൾ. അങ്ങനെ പല പല ഭാവങ്ങൾ അനുഭൂതമായി ഇരിക്കുന്ന യശോദ എന്തെല്ലാം അവസ്ഥകളെ പ്രാപിച്ചില്ല. അല്ലെങ്കിൽ കവി പറയുകയാണ്, അപ്രകാരം യശോദാഗൃഹത്തിൽ വിരാജിച്ച അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ ന താദൃശ പാഹി ഹരേ ഗദാന്മാം.